നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയം തിരുവിതാംകോട് എന്ന അരപ്പള്ളിയാണ്. തിരുവിതാംകോട് അരപ്പള്ളി എന്നത് അന്താരാഷ്ട്ര മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമാണ്. യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര സുവിശേഷവുമായി ഭാരതത്തിലെത്തിയ കർത്താവിൻ്റെ ശിഷ്യനാണ് വിശുദ്ധ തോമാശ്ലീഹ. വിശുദ്ധ തോമാശ്ലീഹായാൽ എ ഡി അറുപത്തി മൂന്നിൽ വിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായ ഒരു ദേവാലയമാണ് തിരുവിതാംകോട് അരപ്പള്ളി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് തിരുവിതാംകോട് അരപ്പള്ളി. ഒരു പ്രകാശ ഗോപുരമായി ഭാരത ക്രൈസ്തവ ചരിത്രത്തിൻ്റെ നാൾവഴികളിൽ തിരുവിതാംകോട് അരപ്പള്ളി നിലകൊള്ളുന്നു. വിശുദ്ധ മാർത്തോമാശ്ലീഹ ദക്ഷിണേന്ത്യൻ പാരമ്പര്യത്തിൽ തിരുവിതാംകോട് പള്ളിക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. മിക്ക ചരിത്ര രേഖകളിലും തിരുവിതാംകോട് പള്ളിയുടെ പേര് പ്രസ്താവിച്ചിട്ടുണ്ട്. അര എന്ന വാക്കിൻ്റെ അർത്ഥം പകുതി എന്നാണ്. പകുതി എന്ന അർത്ഥത്തിലല്ല അരപ്പള്ളി എന്ന പേര് വന്നത്. നാടുവാണിരുന്ന രാജാവ് അരജൻ ആണ്. അരജൻ പ്രത്യേക പരിഗണന നൽകി, അതായത് രാജാവ് പ്രത്യേക പരിഗണന നൽകി, രാജാവിൻ്റെ സഹായത്താലും പരിഗണനയാലും പിന്തുണയാലും തോമാശ്ലീഹ സ്ഥാപിച്ച ദേവാലയമാണ് അരപ്പള്ളി എന്ന് ആളുകൾ ഹൃദയത്തിൽ വിളിക്കുന്ന തിരുവിതാംകൂർ ദേവാലയം. വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ചതിനാൽ ദേശവാസികൾ അതിനെ വിളിക്കുന്നത് തോമയാർ കോവിൽ എന്നാണ്. അത് ഭക്തിപൂർവം ഹൃദയത്തിൽ നിന്ന് വിളിക്കുന്ന വിളിയാണ് തോമയാർ കോവിൽ. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ഈ ദേവാലയത്തിൽ നിർമ്മിതി കരിങ്കൽ സ്തംഭങ്ങളും കൽച്ചുവരുകളും പടവുകളും നടവഴികളും പൗരാണിക തനിമയോട് നിലനിർത്തിയിട്ടുള്ള ലോകത്തിലെ അത്യപൂർവം ദേവാലയങ്ങളിൽ ഒന്നാണ് തിരുവിതാംകോട് അരപ്പള്ളി. ചേര സാമ്രാജ്യത്തിൻ്റെ ആദ്യകാല തലസ്ഥാനം തിരുവിതാംകോടായിരുന്നു. തിരുവിതാംകൂർ സംസ്ഥാനത്തിൻ്റെ പൂർവ്വനാമവും തിരുവിതാംകോട് എന്നായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തോട് അന്നത്തെ ദേശാധിപന്മാരായ രാജാക്കന്മാർ വളരെ ബഹുമാനം പുലർത്തി. വേണ്ട സമഗ്ര സഹകരണം ഓരോ ദേവാലയ നിർമ്മിതിക്കും അന്നത്തെ രാജാക്കന്മാർ പിന്തുണ തന്നിരുന്നു.
തിരുവിതാംകോട് അരപ്പള്ളിക്കും ഈ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ദേവാലയമാണിത്. കരിങ്കൽ ഭിത്തികൾ, കല്ലിൽ തീർത്ത വാതിൽപ്പടികൾ, കിളിവാതിലുകൾ, മാലാഖമാരുടെ രൂപങ്ങൾ, ഒറ്റക്കല്ലിൽ തീർത്ത മാമോദീസ തൊട്ടി, കൽപ്പടവുകൾ, കൽത്തൊട്ടികൾ, കൽപ്പീഠങ്ങൾ തുടങ്ങിയ നിർമ്മിതികളെല്ലാം നൂറ്റാണ്ടുകളുടെ ചരിത്രം തലമുറകളോട് വിളിച്ചു പറയുന്നവയാണ്. പുരാതന രാജകൊട്ടാരങ്ങളിൽ കണ്ടുവരുന്നത് പോലെയുള്ള കൊത്തുപണികളും രാജകീയ മുദ്രകളുമെല്ലാം തിരുവിതാംകൂർ അരപ്പള്ളിക്ക് തികച്ചും രാജകീയമായ ഒരു ഭാവം നൽകുന്നുണ്ട്. പ്രധാന വാതിലിന് മുകളിൽ വിശുദ്ധ ബലിക്കുപയോഗിക്കുന്ന അപ്പത്തിൻ്റെയും വീഞ്ഞു പകരുന്ന പാനപാത്രത്തിൻ്റെയും രണ്ട് മാലാഖമാരുടെയും രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. വിശുദ്ധ മദ്ബഹായുടെ ഭിത്തിയിൽ ചെറിയ കുരിശുരൂപം കൊത്തിവെച്ചിട്ടുള്ളത് അല്ലാതെ മറ്റ് യാതൊരു ചിഹ്നങ്ങളോ അടയാളങ്ങളോ ഒന്നും തന്നെ ഈ ദേവാലയത്തിൽ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. എല്ലാ ചരിത്രരേഖകളിലും ഈ ദേവാലയം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തീർത്ഥാടകർ, വിശ്വാസികളായി എത്തുന്ന ഭക്തർ ഇനി ദേവാലയത്തിൽ കയറിയാണ് പോകുന്നത്. തമിഴ് കവിയായ തിരു തിരുവള്ളുവരുടെ തിരുക്കുറലിലും ഈ ദേവാലയത്തെപ്പറ്റി വലിയ പരാമർശമുണ്ട്. ആതുര സേവന രംഗത്തും പൈതൃക കേന്ദ്രമെന്ന നിലയ്ക്ക് ഈ ദേവാലയം ഇന്ന് നാട്ടിൽ അനുഗ്രഹീതത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ ഉറവിടമായി ഒരു ആത്മീയ അന്തരീക്ഷം നാനാജാതി മതസ്ഥർക്ക് നൽകുന്ന ഇടമായി മാറിയിരിക്കുകയാണ്. ഈ ദേവാലയത്തെ പറ്റിയുള്ള ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ ഇന്നത്തെ ചുമതല ബഹുമാനപ്പെട്ട ബർസ്ലി ബി അറമ്പാച്ചനാണ്. പൂർണ്ണമായി ആ ദേവാലയത്തിൽ തന്നെ അതിനോട് ചേർന്നുള്ള ഭവനത്തിൽ താമസിച്ചുകൊണ്ട് ദേവാലയത്തിലെ എല്ലാ യാമപ്രാർത്ഥനകൾക്കും നേതൃത്വം നൽകുന്ന അറമ്പാച്ചൻ അതിൻ്റെ വിശദവിവരങ്ങൾ അവിടെ ഭക്തരായി എത്തുന്ന ഓരോരുത്തർക്കും അത് പകർന്നു തരും തരുന്നുണ്ട്. വളരെ ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയം ഒരിക്കലെങ്കിലും സന്ദർശിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും ഹൃദയഭേദകമായ ഒരു അനുഭവമാണ്. നിങ്ങൾ ഈ ദേവാലയം സന്ദർശിക്കുക, അവിടെ നിന്നുള്ള ആത്മീയ ചൈതന്യം, അനുഗ്രഹം, ദൈവകൃപ ഒക്കെ ഏറ്റുവാങ്ങുക. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.